ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ പറയാൻ പറ്റണുള്ളൂ, കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിപ്പോൾ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ഇടയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ എടുക്കാനുള്ളൊരു കപ്പാസിറ്റിയിലൊന്നുമല്ല. എനിക്ക് മൊത്തത്തിലൊരു ക്ഷീണമൊക്കെ നിങ്ങൾ തോന്നണില്ലേ കാണുമ്പോൾ തന്നെ. നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിലും നമുക്ക് അത് അത്ര നേരം ഇരിക്കാനേ പറ്റണുള്ളൂ. ഇപ്പം ഞാനൊരു ലെവലിലാണ് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ക്രിസ്മസൊക്കെ വരല്ലേ, അപ്പം നമുക്ക് ഒന്ന് അടിച്ച് പൊളിക്കണ്ടേ. അപ്പം നമുക്ക് നല്ലൊരു ഒരു ചെറിയൊരു പാക്ക്, അതായത് നല്ല റിസൾട്ട് കിട്ടും വേണം, അങ്ങനത്തെ ഒരു പാക്കാണ് കേട്ടോ നമ്മളിന്ന് പറയാൻ പോണത്. അപ്പം അതിന് നമുക്ക് വേണ്ടതെന്താണെന്നറിയോ, ഞാനത് കുറേ നാളായിട്ടോ ഈ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മുടെ പോൺസിൻ്റെ പൗഡറാണ്. ഈ പൗഡർ വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടിട്ട് റിസൾട്ട് നമുക്ക് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്യണില്ല, ഞാൻ എവിടെ ഇരുന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണുകയും ചെയ്യാമല്ലോ. നമ്മൾ മറ്റുള്ള വീഡിയോസിൽ നമ്മൾ കാണുമ്പോൾ ആഫ്റ്റർ ആൻഡ് ബിഫോർ കാണുമ്പോൾ ഒരു നല്ല ലുക്കിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ആ ലുക്ക് എനിക്കിവിടെ കിട്ടുമോയെന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്, ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ ഒരു പാക്ക് ഇടാൻ പോവാണ്. ഈ പാക്കിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടിട്ട് ക്രിസ്മസിന് ഇത് നിർബന്ധമായിട്ട് ചെയ്ത് നോക്കിക്കോട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഞാനിവിടെ ആരംഭിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പോൺസിൻ്റെ പൗഡറാണ് കേട്ടോ. ഇതിപ്പോൾ അത് ഇത്രയ്ക്ക് ചെപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ഉള്ളൂ കേട്ടോ. കേട്ടോ, നമ്മളെ പറ്റിക്കുകയാണ്. ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അതിലോട്ട് നമുക്ക് അതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ വേണ്ടൂ. അതാണ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തപ്പോൾ നല്ല റിസൾട്ടൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് കുറച്ച് പൗഡർ എടുക്കുകയാണ് കേട്ടോ. പോൺസിൻ്റെ പൗഡറിന് തന്നെയാണ് കേട്ടോ റിസൾട്ട് കണ്ടിട്ടുള്ളത്. ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ നോക്കി. നമ്മൾ ഒരു കാര്യം ഇവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ട് നല്ലപോലെ അറിഞ്ഞിട്ട് വേണം നമ്മളോട് കാണിക്കാനായിട്ട്. അതായത് എന്നെ കണ്ടിട്ട് ചിലപ്പം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് ഇല്ലേ. അപ്പം നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലപോലെ കാണാം. അപ്പം നമുക്ക് ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഈ ഒരു ചെറിയൊരു ഇത് മേടിച്ചാൽ മതി. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയോ, റോസ് വാട്ടർ. ഇത് ഇത്രയ്ക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇച്ചിരി റോസ് വാട്ടർ മിക്സ് ചെയ്യണം. സിമ്പിൾ പാക്കാണ് കേട്ടോ. എവിടെ വരെ ക്രിസ്മസൊക്കെ എല്ലാവരുടെയും കരോളും അടിപൊളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവല്ലേ. അപ്പം അതിലോട്ട് നമ്മൾ ഇച്ചിരി ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു 3 തുള്ളി ഗ്ലിസറിനാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിലോട്ട് ഈ 3 ഐറ്റംസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗ്ലിസറിൻ ഒന്നും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് മുഖത്തിന് ഒത്തിരി കൂടി നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇത്തിരി കട്ടിയിൽ ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരിയും കൂടി പൗഡർ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതാണ് നമ്മളൊന്ന് മുഖത്ത് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ കണ്ടോ. അപ്പോൾ നോക്കിയേ, ഈ രീതിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണെന്ന് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മുഖത്ത് ഇട്ടു എന്ന് തന്നെ അറിയണ പോലുമില്ല. അപ്പം നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പാക്ക് ഇടുമ്പോൾ കഷ്ടകാലത്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ കയറി വരിക. ഇപ്പം ഇതിട്ടാലും ആരും ഒന്നും അറിയാൻ പോണില്ല കേട്ടോ. നല്ല മണമുണ്ട്. പോൺസും റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി ആയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വൈറ്റ് വാഷ് അടിച്ച പോലെ ആവുമോ? അത്രയും നല്ല കളർ കിട്ടണമെങ്കിൽ നല്ലതല്ലേ അല്ലേ? കണ്ട വീഡിയോസിലൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഡെയിലി ഓരോ പാക്ക് ഇട്ടിട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയില്ലല്ലോ. ഇപ്പം എന്നാൽ എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ വീഡിയോ, ഞാൻ എത്ര ദിവസമൊന്നും വീഡിയോ ഇടാതിരുന്നിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ അപ്പച്ചൻ പോയ സമയത്താണ് അങ്ങനെ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നിട്ടുള്ളത്. അല്ലെങ്കിലും എത്ര പനി പിടിച്ച് കിടന്നാലും നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ മിണ്ടാതെ എടുത്തിലിരുന്നൂടെ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വരാം. ചോദിക്കണവർ ചോദിച്ചോട്ടെ. ഇതിപ്പോൾ നമുക്കിത് ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ദോഷം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ അതാ എടുത്തത് കംപ്ലീറ്റ് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു മസാജ് കൊടുക്കണം കേട്ടോ. ഇതെപ്പോഴും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുഖത്തിന് നല്ലൊരു, നമ്മൾ ഏതൊരു പാക്കഡായാലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും.
പിന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് നമ്മുടെ മഞ്ഞിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് ഭയങ്കര സ്കിന്നിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെത്ര സ്കിൻ നോക്കണവരായാലും നമ്മുടെ സ്കിന്നിന് നല്ല ചുളിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടൊരു ക്രീം കൂടെ ഞാൻ തയ്യാറാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഇനി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് അതൊക്കെ നമ്മളൊന്ന് ഫോളോ ചെയ്താൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നായ്ക്ക് വയ്യാതിരുന്നല്ലോ ആ സമയത്ത് കഴിഞ്ഞ ആഴ്ച മുഴുവൻ, കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ അവനെ നല്ല പോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ഒരു പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ഫുഡ് ഏതാ കഴിക്കാമെന്ന് പറയില്ല. ഇപ്പം ബ്രെഡ് കഴിച്ചാൽ നമ്മൾ വൈകുന്നേരം വീണ്ടും ബ്രെഡ് കൊണ്ടുകൊടുത്താൽ ആശാന് ബ്രെഡ് വേണ്ട, അപ്പോൾ ബിസ്ക്കറ്റ് മതി. ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ചെന്നിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പകൽ താഴെ കൂട്ടിലിട്ടാലും നൈറ്റ് മുകളിൽ കൊണ്ടുപോയി അവരാണ് അവരെ കിടത്താറ് കേട്ടോ. അങ്ങനെ നമുക്ക് കോണി കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ ലാസ്റ്റത്തെ സ്റ്റെപ്പ് ഞാൻ കണ്ടില്ല. അങ്ങനെ കാലൊന്ന് സ്ലിപ്പായി. അതും വെച്ച് ഞാനങ്ങനെ നടന്നു. 2-3 ദിവസമൊക്കെ ഞാൻ എൻ്റേതായ നമ്മുടെ കലാപരിപാടികളുണ്ടല്ലോ അതൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ മൂന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക്, ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്താ സംഭവിച്ചതെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതങ്ങനെ അങ്ങോട്ട് മാറിപ്പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. മുറിവെണ്ണൊക്കെ തേച്ചു, ഉപ്പുവെള്ളം പിടിച്ചു, പുളിവെള്ളത്തിലൊക്കെ കാല് വെച്ചു. ഒരു രക്ഷയില്ല. നീര് വന്ന് അല്ലാണ്ടായപ്പോൾ ഡോക്ടറെ കാണിച്ച് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ലിഗമെൻ്റ് ഇങ്ങനെ നീങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ ബെഡ് റെസ്റ്റാണ്. ക്രിസ്മസായിട്ട് ബെഡ് റെസ്റ്റാണ്. പക്ഷെ നമുക്ക് ഒരുങ്ങണേന് യാതൊരു കുറവ് വരുത്താൻ പാടില്ല. കണ്ടോ, ഇപ്പം നമ്മുടെ ആ ഒരു നമ്മൾ മുഖത്ത് തേച്ചത് നമുക്ക് ഉള്ളിലോട്ട് നല്ല രീതിക്ക് അബ്സർവ് ആയിട്ടോ. ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക അല്ലെങ്കിൽ തുടച്ചെടുക്കുക മാത്രമേ വേണ്ടൂ. നമുക്കിതിലടങ്ങിയിട്ടുള്ളത് റോസ് വാട്ടർ നമ്മുടെ ജലാംശത്തെ നല്ല രീതിയിൽ നമ്മുടെ മുഖത്ത് സ്കിന്നിനെ നല്ല രീതിക്ക് കൊണ്ട് സെറ്റാക്കി വയ്ക്കാനുള്ളതാണ് കേട്ടോ നമ്മളെ റോസ് വാട്ടർ. ഗ്ലിസറിൻ നമ്മുടെ മുഖത്തിന് നല്ലൊരു കളറ് കൊണ്ടുവരാനുള്ളതാണ് അല്ലേ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഈ ഒരു പാക്ക് നല്ലതാവെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ റിസൾട്ടും കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്കൊരു 10 മിനിറ്റ് 15 മിനിറ്റ് കഷ്ടി ഈ സാധനം നമ്മുടെ മുഖത്ത് വേണ്ടു. കൂടുതൽ നേരം ഇരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഗ്ലിസറിൻ തേക്കുമ്പോൾ നമ്മൾ വെയിലത്തേക്ക് അങ്ങനെ പോകാൻ പാടില്ല. വൈകുന്നേരങ്ങളിൽ അപ്പോൾ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലെന്തെങ്കിലും പണിയെടുക്കുന്ന നേരത്തേക്ക് ഇത് മുഖത്ത് ഇട്ടിട്ട് നമുക്ക് പണികളൊക്കെ എടുക്കാം കേട്ടോ. നല്ലതാണ്. ഒരു 15 മിനിറ്റ് നേരത്തേക്കല്ലേ. അപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ നല്ല സുന്ദരികളായിട്ട് അങ്ങനെ പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് എനിക്കങ്ങനെ ഇടാൻ പറ്റാതെ വന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇരിക്കണ്ടെങ്കിലും എനിക്ക് തീരെ പറ്റണില്ല. ഞാൻ പുറത്തേക്ക് ചിരിക്കണ്ടെങ്കിലും നല്ല വേദനയുണ്ട് എനിക്ക് കേട്ടോ. രണ്ടടി നടന്നു കഴിഞ്ഞാൽ അപ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ ബർത്ത്ഡേ ആയിട്ടൊന്ന് പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്കും എനിക്ക് തീരെ പറ്റാതെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ക്രിസ്മസിന് എനിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല.
ദൈവം സഹായിച്ച് പറ്റുവാണെങ്കിൽ ഒന്ന് പള്ളിയിലേക്ക് പോകണം. ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരുന്ന് ദൈവത്തോട് പറയാമെന്നല്ലാണ്ട് പറ്റില്ല. നമുക്ക് ഒരാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് എനിക്ക് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിത് മുഖം കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു 15 മിനിറ്റ് നേരം ഈ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ചിട്ട് തന്നെ തുടച്ച് നോക്കട്ടെ. കുഴപ്പമില്ല അല്ലേ? ഇത് നമ്മൾ തൈരിൽ ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാതും നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും തൈര് പറ്റില്ലല്ലോ. ഓയിൽ സ്കിന്നൊക്കെ ആണെങ്കിൽ അവർക്ക് തൈര് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൈരിൽ ചെയ്താൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് തൈരിൻ്റെ ഗുണം കൂടി നമുക്ക് കിട്ടും. കുഴപ്പമില്ല അല്ലേ? നമ്മളിപ്പോൾ ഫിൽറ്ററൊന്നും ഉപയോഗിക്കാണ്ടാണ് കേട്ടോ, ലൈവായിട്ടല്ലേ നമ്മൾ ഈ റിസൾട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു അടിപൊളി പാക്ക് തന്നെയാണ്. അപ്പോൾ ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലാവരും ഈ ഒരു സിമ്പിൾ പാക്ക് ഒന്ന് ഇട്ട് നോക്കിക്കോട്ടോ. നമുക്ക് ഓരോ ലൈറ്റിൻ്റെ ഷെയ്ഡിന് നമ്മുടെ മുഖത്തിന് ആ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇത് നമ്മൾ റോസ് വാട്ടർ നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മുഖത്തേക്ക് അത് വലിയ നല്ലതാണ് കേട്ടോ. റോസ് വാട്ടർ നമുക്ക് എപ്പോഴായാലും ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ അടിപൊളിയാണ്. തുടച്ച് കളയുന്നു വേണ്ട, ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതവിടെ മുഖത്ത് ഇരുന്നോട്ടെ, കഴുകി കളയുന്നു വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.